ഓലെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു ബന്ധമാണ് ഓല് എടുത്തിരിക്കുന്നത്, സംശയമില്ലാത്ത കാര്യമാണ്. എനിവേ ഓല് മുൻകൈ എടുത്ത് ഈ കല്യാണം നടത്തി. ഈ കല്യാണത്തിന് ശേഷം ഇപ്പൊ ഈ പറഞ്ഞ ഈ പെങ്കൊച്ചുമായി ഇവർ വേർപിരിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മിണ്ടാട്ടമില്ല, സംസാരമില്ല. ഇതിനു മുമ്പും അങ്ങനെ ആയിരുന്നു. കാരണം ദുർബല ഹൃദയനായ ഈ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഇതൊന്നും താങ്ങാനാവത്തില്ല. അതായത് ഈ ഇളയ മോളെയെങ്കിലും കൈപിടിച്ചു കൊടുക്കാമെന്നുള്ള വലിയ ആഗ്രഹത്തിലിരുന്ന ഈ ഒരു ഫാമിലിയെ ഇതുപോലെ വേട്ടയാടിയത് ഈ വസ്തു ഇവർ ചോദിച്ച വിലയ്ക്ക് വാങ്ങാൻ വരാതിരുന്ന ആളുകളും അതുപോലെ തന്നെ സ്വർണത്തിന്റെ ഈ ഒരു വിലക്കയറ്റവും തന്നെയാണ് ഈ ഒരു വീട്ടിൽ ഇത്തരം ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നുള്ള കാര്യത്തിൽ നമ്മൾ യാതൊരു രീതിയിലും സംശയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി അത്തരത്തിൽ വിഷമമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. കുഞ്ഞൊന്ന് ഗർഭിണി ആയിക്കോട്ടെ, ഓളെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഓളുമായിട്ടൊരു റീയൂണിയൻ കൂടിയതിനു ശേഷം നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അച്ഛനും അമ്മയും കുഞ്ഞനും എല്ലാവരും കൂടി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കട്ടെ. എന്താ പോരെ, സന്തോഷമായില്ലേ? എന്ത് മാതൃകാപരമായ, എന്ത് അഭിമാനവും അന്തസ്സുമുള്ളൊരു ഫാമിലിയാണ് ഇവരുടെ. ഇവരെ കളിയാക്കാൻ എങ്ങനെയാണ് ഈ ആളുകൾക്ക് മനസ്സുണ്ടാവുക? സോ ആക്ച്വലി ഇതാണ് ഇവിടെ സംഭവിച്ചെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.